കൊച്ചിയിൽ ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തി. കൊച്ചി കിഴക്കമ്പലം ചെമ്പറക്കി 4 സെന്റ് കോളനിയിൽ രവിയുടെ മകൾ 26 വയസ്സുള്ള അനുമോളാണ് മരണപ്പെട്ടത്. ഇത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ അനുമോളുടെ ഭർത്താവ് വാഴക്കുളം നോർത്ത് ഏഴിപ്പുറം മല്ലപ്പള്ളിത്തടം കോളനിയിൽ രജീഷ് എന്ന 31 വയസ്സുകാരൻ തടിയിട്ടപ്പറമ്പ് പോലീസിൻ്റെ കസ്റ്റഡിയിലായെന്ന സൂചന ലഭിക്കുന്നുണ്ട്. ഇന്നലെ രാവിലെയാണ് ഈ സംഭവം ഉണ്ടായത്. അനുമോളുടെ മാതാപിതാക്കൾ പുറത്തുപോയ സമയമായിരിക്കാം ഈ കൊലപാതകം നടന്നതെന്നാണ് പോലീസ് നിഗമനം. ഉച്ചയ്ക്ക് ആണ് ഈ അനുമോളുടെ പിതാവ് വീട്ടിലെത്തുകയും കഴുത്തിൽ വെട്ടേറ്റ നിലയിൽ രക്തം വാർന്ന അബോധാവസ്ഥയിൽ കിടക്കുന്ന അനുമോളെ കാണുകയായിരുന്നു. ഉടൻ തന്നെ നാട്ടുകാരുടെ സഹായത്തോടെ ആലുവ രാജഗിരി ആശുപത്രിയിൽ എത്തിച്ചു. ഇന്ന് പുലർച്ചെ 2 മണിയോടെയാണ് മരണം സംഭവിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഭർത്താവ് രജീഷ് പോലീസ് കസ്റ്റഡിയിലായിരിക്കുന്നതായി സൂചന ലഭിക്കുന്നത്. ഇന്നലെ രാവിലെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇവർ തമ്മിൽ പ്രേമിച്ച് വിവാഹം കഴിച്ചവരാണ്. എന്നാൽ ഇവർ തമ്മിൽ ചില വഴക്കുകൾ ഉണ്ടായിരുന്നു. ആ വഴക്കിനെ തുടർന്ന് അനുമോളുടെ സ്വന്തം വീട്ടിലാണ് കഴിഞ്ഞു വന്നിരുന്നത്. ഇതിനിടയിൽ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുന്നതിനുള്ള ശ്രമം ബന്ധുക്കൾ നടത്തിയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഈ രജീഷ് വീട്ടിലെത്തുകയും കൊലപാതകം നടത്തിയതെന്നുമാണ് പോലീസ് സംശയിക്കുന്നത്. ഇപ്പോൾ തടിയിട്ടപറമ്പ് പോലീസിൻ്റെ കസ്റ്റഡിയിലാണ് രജീഷ് ഉള്ളത്. ഈ അനുമോളുടെ കഴുത്തിനേറ്റ ഒരു ആഴത്തിലൊരു മുറിവാണ് മരണകാരണമെന്നാണ് പ്രാഥമികമായ നിഗമനം. ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തു വരുന്നേ ഉള്ളൂ. പ്രാഥമികമായി